ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എംബ്രോയ്ഡറിയുടെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ യൂട്യൂബിലെ ഷോർട്സ് വീഡിയോയിലൊക്കെ എൻ്റെ വർക്കൊക്കെ കാണുമ്പോഴേക്കും കുറച്ച് പേരെങ്കിലുമൊക്കെ നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്, ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ ഇടണില്ലല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്കത് മനസ്സിലാകണ രീതിയിൽ ഞാനത് ഷൂട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ വർക്ക് മാത്രം ചെയ്തു പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടും നമുക്ക് വർക്കൊക്കെ ഒന്നും അത്രക്ക് പെർഫെക്ഷനായിട്ടൊന്നും എടുത്ത് കാണിക്കാൻ പറ്റണ രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഓരോ ട്യൂട്ടോറിയലായിട്ടൊക്കെ ആണെങ്കിലും ചെയ്യുമ്പോഴേക്കും ഓരോ സ്റ്റിച്ചും അത് ഏത് രീതിയിലാണ് വരണത്, എങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ നിങ്ങൾക്കത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ വീഡിയോ ഇട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് കൂടുതലും മടിക്കണത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യണ സമയത്ത് ആ ഒരു വീഡിയോയുടെ മുഴുവനായിട്ട് വോയിസ് ഓവർ ചെയ്യണം എന്നുള്ളത് എനിക്ക് സത്യത്തിലൊരു മടിയുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി അങ്ങോട്ട് സംസാരിക്കാനൊക്കെ അങ്ങനെ അധികം കഴിവില്ലാത്ത ഒരാളാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ഷോർട്സ് വീഡിയോയിൽ തന്നെയൊക്കെ ആണെങ്കിലും ആ ഒരു ഒരു മിനിറ്റിലുള്ള സംസാരമൊക്കെ ആണെങ്കിലും തന്നെ ഞാൻ അത് ഒന്ന് കുറിച്ച് വെച്ചിട്ടൊക്കെയാണ് വോയിസ് ഓവർ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു വർക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള കുർത്തിയിലോ അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ടോപ്പിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനാട്ടോ ഇത്. അപ്പോൾ ഇതിന് നമുക്ക് സിൽക്കി ത്രെഡ് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞിട്ട് അവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് ഇതിൻ്റെ ത്രെഡ് കോമ്പിനേഷനും പിന്നെ ഈ ഒരു പാറ്റേണും ഒക്കെ ഏകദേശം എനിക്ക് അവർ അയച്ചു തന്നേച്ചത്. ഈ ഒരു പാറ്റേൺ നമുക്ക് ആ ഒരു ടോപ്പിൻ്റെ പല പല സ്ഥലത്തായിട്ട് വരുന്നതുകൊണ്ടിട്ട് ഇങ്ങനെ ട്രേസിങ് പേപ്പറിൽ പാറ്റേൺ വരച്ചെടുക്കാതെ ചെയ്യാതെ എനിക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഇപ്പം നമുക്ക് ഒരു വശത്ത് മാത്രമൊക്കെയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ സ്പ്രെഡായിട്ടൊക്കെ നിൽക്കുന്ന രീതിയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടൊക്കെ തന്നെയാണെങ്കിലും ഒന്ന് വരച്ചെടുത്താൽ മതിയായിരുന്നു. പിന്നെ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന ഒരു പഴയ ട്രേസിങ് പേപ്പറിലാണ് ഞാൻ ഈ ഒരു പാറ്റേൺ ആദ്യം വരച്ചെടുത്തിരിക്കണത്. എന്നിട്ട് താഴെ യെല്ലോ കാർബൺ വെച്ചിട്ട് നമ്മൾ തുണിയിലേക്ക് നേരിട്ട് ട്രേസ് ചെയ്തെടുക്കുകയാട്ടോ ചെയ്തിരിക്കണത്. ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്തെടുക്കുമ്പോഴേക്കും ഇതിൻ്റെ പെറ്റലെല്ലാം ഏത് ഷേപ്പിലാണ് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും പിന്നെ അതുപോലെ തന്നെ ട്യൂട്ടോറിയലായിട്ട് ചെയ്തതിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വേറെ ഒന്നും പറയാത്തത്.
കുഴപ്പമില്ല.
അപ്പോൾ ഈ ഒരു വർക്കിൽ നമ്മൾ ഈ ഒരു പാറ്റേൺ നമ്മൾ ചെയ്യണില്ല കേട്ടോ. കാരണം ഇവിടെ വേറൊരു വർക്ക് വരുന്നതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റെമ്മിൻ്റെയൊക്കെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ഒരു ഫ്ലവറും ഇവിടെ മാത്രമേ നമ്മളൊരു സ്റ്റെമ്മ് കൊടുക്കണുള്ളേ. ബാക്കി ഈ ഭാഗത്തൊക്കെ മാത്രമേ അതിൻ്റെ സ്റ്റെമ്മും കാര്യങ്ങളൊക്കെ വരണുള്ളൂ. ഈ നെക്കിൻ്റെ പോർഷനിൽ വേറൊരു വർക്ക് വരുന്നതുകൊണ്ടിട്ട് തന്നെ നമ്മൾ വരച്ചപ്പോഴേക്കും കുറച്ചും കൂടി ഇങ്ങോട്ട് പാറ്റേൺ നീങ്ങിയത് കൊണ്ടിട്ടാണ് ഇങ്ങനെ വരച്ച് വെച്ചേക്കണത് കേട്ടോ. ഇനി അടുത്ത സ്റ്റിച്ച് വരണത് നമ്മുടെ ഡോട്ട് സ്റ്റിച്ച്, ഈ ഒരു ഡോട്ട് സ്റ്റിച്ചിൽ വരണ ഈ ഒരു വർക്കാണ് ഇനിയിപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് കേട്ടോ. നമ്മൾ ഈ സ്റ്റെമ്മ് വരച്ചു കൊടുത്തിരിക്കുന്ന ഈ വരയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഡോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നത് കേട്ടോ.
കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കൂടുതൽ കളയേണ്ടി വരും. കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയേണ്ടി വരും.
ആണോ? അത് കുഴപ്പമില്ല.
ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന ഈ ഒരു ഫ്ലവർ, ഈ ഫ്ലവർ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു കളറും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ചെറിയൊരു ബഡ് പോലെ ഇല്ലേ, അത് നമ്മൾ ഈ ഒരു കളറിലുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ത്രെഡിനും തമ്മിൽ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ത്രെഡിനുള്ളൂ. പക്ഷേ ആ ഒരു കളറിൻ്റെ വേരിയേഷൻ നമുക്ക് ഇതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ ഇതേപോലെ നേരെ ഒരു വ്യത്യാസമുള്ള ത്രെഡ് എടുക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇത് കാണുമ്പോൾ നമുക്ക് രണ്ടും ഈ ഒരു രണ്ട് ത്രെഡ് ഒരേപോലെ തോന്നുമെങ്കിലും ഷെയ്ഡ് തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് കൂടിയൊക്കെ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.